പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള മഞ്ചേരി നാസിയിൽ നല്ല ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വന്നതാട്ടോ.
ഏതെടുത്താലും 10 രൂപ കേട്ടോ.
അപ്പോൾ ഇതാ ഈ കാണിക്കണ ഈ ഇതിനൊക്കെ 10 രൂപ ഉള്ളൂ എന്നാണ് പറഞ്ഞത് കേട്ടോ.
10 രൂപയ്ക്ക് ടീഷർട്ടുകൾ, മിഡികൾ, ട്രൗസറുകൾ, ഷെഡ്ഡികൾ ഏതും തിരഞ്ഞെടുക്കാം 10 രൂപക്ക്.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോക്കെ, നല്ല ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്.
നാസിയന്റെ കടയുടെ വിപുലീകരണമാണ്.
എല്ലാവരും ഒന്ന് കണ്ടോക്കട്ടോ.
അതായത് വെറൈറ്റികളാണ് ഈ കൊടുക്കുന്നത് കംപ്ലീറ്റ് കേട്ടോ. ഒക്കെ ഏത് കൊടുക്കുക 10 രൂപക്ക്. കടയുടെ വിപുലീകരണാർത്ഥം എല്ലാം വിറ്റൊഴിവാക്കുകയാണ്. എല്ലാ സാധനങ്ങളും വിറ്റൊഴിവാക്കുകയാണ്. ചെറിയ പൈസക്കാണ് എല്ലാം കൊടുക്കുന്നത്. ലാഭങ്ങൾ നോക്കിയിട്ടല്ല, എല്ലാ സാധനങ്ങളും 10 രൂപക്ക് തിരഞ്ഞെടുക്കാം അതിന്. അതുപോലെ ബെഡ്ഷീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകളൊക്കെ 390 റുപ്യക്ക് കേട്ടോ. മൂന്നെണ്ണം 390 റുപ്യക്ക് ഡബിൾ ബെഡ്ഷീറ്റുകളാണ്. 390, 490 റുപ്യക്കൊക്കെ ഡബിൾ ബെഡ്ഷീറ്റുകൾ.
മൂന്നെണ്ണത്തിന് 300-ഓ?
ആ, മൂന്ന് പീസിനാണ്, മൂന്നെണ്ണം എടുക്കുക ഡബിൾ ബെഡ്ഷീറ്റ്.
നമുക്ക് ഇഷ്ടമുള്ള എടുക്കല്ലേ?
വെറൈറ്റികൾ. ആ, 390 റുപ്യ ഉണ്ട്, 490 റുപ്യ ഉണ്ട്. അടിപൊളി ഷീറ്റുകളാണ്, ഫുൾ വെറൈറ്റികൾ.
കോട്ടൺ ആണത്.
ഇതാ മഴക്കാലൊക്കെ അല്ലേ, മാറ്റി മാറ്റിയിട്ടാ.
അതെ, നല്ല കോട്ടൺ ആണത്.
നല്ല കോട്ടൺ ഉണ്ട്. ആ, നല്ല കോട്ടൺ 390 റുപ്യ. ഇനി 490 റുപ്യക്കും ഉണ്ട്. മൂന്ന് ഷീറ്റ് എടുക്കാം കേട്ടോ. മൂന്ന് ഷീറ്റിന് 490 റുപ്യ. ഇതൊക്കെ ഫുള്ള് കോട്ടണാണ്. നല്ല ഡിസൈനിങ്, ബോളെ വലുപ്പവും വീതിയും ഒക്കെ ഉണ്ടാവും. ഒക്കെ ചെറിയ പൈസ ഉള്ളൂ. മഴക്കാലല്ലേ, ഇനി ഉപയോഗിക്കാൻ സുഖമായിട്ട് മാറ്റി മാറ്റി ഇടേണ്ടി വരും. വരും, ഇനി ഉള്ളിലേക്ക് നോക്കുമ്പോൾ
റേറ്റ് ആയിട്ട്.
ആ മൂന്നെണ്ണത്തിന് അവിടെ അവിടെ പറഞ്ഞു തരുമല്ലോ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഓ, ഈ മഞ്ഞ ടോപ്പ് നല്ല രസമാണ്.
ഇത് അടിപൊളി മൂന്ന് ടോപ്പ് എടുക്കാം 490 റുപ്യക്ക്. അടിപൊളി മൂന്ന് ടോപ്പുകൾ.
നല്ല മെറ്റീരിയൽ അല്ലേ?
ഈ ടോപ്പുകൾ ഇതൊക്കെ കടയുടെ വിപുലീകരണത്തിന് കൊടുക്കുക കേട്ടോ. 490 റുപ്യക്ക് മൂന്നെണ്ണം അടിപൊളി അടിപൊളി ടോപ്പുകൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കുക. അത് ഇഷ്ടം പോലെ കളക്ഷൻസ് കണ്ടമാനം നല്ല തിക്കും തിരക്കാണ്. അപ്പം ഓടി വന്നോളൂ, ഇഷ്ടം പോലെ വെറൈറ്റികളാണ്. കട വിപുലീകരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാം വിറ്റൊഴിവാക്കാം കേട്ടോ. ഈ ടോപ്പുകളാണ് 100 രൂപക്ക് മൂന്ന് കൊറിയൻ ടോപ്പുകൾ. നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. അതായത് 15 കൊല്ലൊക്കെ ഗ്യാരണ്ടി കൊടുക്കുന്ന മെറ്റീരിയൽ, ട്രബിൾ ഇല്ല. മൂന്നെണ്ണത്തിന് 100 രൂപക്ക് കുർത്തി ടോപ്പുകൾ, നല്ല മെറ്റീരിയൽ, ഇഷ്ടംപോലെ കളറുണ്ട്, കണ്ടമാനം കളേഴ്സുകൾ. എത്ര വേണ്ട വെച്ചെടുത്തോളൂ. കണ്ടമാനം വെറൈറ്റി നിങ്ങളുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കുക. കണ്ടമാനം മോഡൽസാണ്. മൂന്ന് ടോപ്പിന് 100 രൂപ കേട്ടോ. മൂന്ന് ടോപ്പുകൾക്കാണ് 100 രൂപ കൊടുക്കുന്നത്.
നല്ല തിരക്കാണ് കേട്ടോ.
അവിടെ മൂന്നെണ്ണം 100ഉണ്ട്.
നല്ല രസമുള്ള മെറ്റീരിയലാണ്.
1000 ചോണ്ട്, 1200ഉണ്ട്, 1200ഉണ്ട്, 800ഉണ്ട്, 600ഉണ്ട്, 400. ഫുള്ള് റെയർ റെയർ കളറുകളാണ്. Complete variety. ഈ കടക്കൊണ്ട് ലോകം മുഴുവൻ 3 പീസിന്റെ ആയിട്ട് ലോകമാണ്. ഈ സെപ്പറേറ്റ് ടോപ്പുകളുണ്ട് ഇതേപോലെ.
വൻ കളക്ഷൻസ് തന്നെയാണ് എല്ലാം. ഷോപ്പിന്റെ വിപുലീകരണത്തെ എല്ലാം 10% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത് ഇതൊക്കെ.
ഈ ഓഫർ എത്ര വരെ ഉണ്ടാവും?
ഈ ഓഫർ നമ്മൾ പെരുന്നാൾ വരെയാണ്. അതൊക്കെ വെഡിങ് ഷോപ്പ് ആക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അതിന്റെ തീരെ ഇത് എല്ലാ സ്റ്റോക്കുകളും വിറ്റൊഴിവാക്കാണ് ചെറിയ പൈസയിൽ.
പല പല കളേഴ്സ് ഉണ്ട്.
ഇനി നാസിയ വെഡിങ് കേന്ദ്രമാണ് വരുന്നത് അടുത്ത്. അപ്പൊ വെഡിങ് മാളാക്കുന്നതിന്റെ ഭാഗമാണ് ഈ സാധനങ്ങൾ കംപ്ലീറ്റ് എല്ലാം ചെറിയ വിലയിൽ വിറ്റൊഴിവാക്കിയിട്ട് പുതിയ സ്റ്റോക്കിൽ ഇറക്കാനുള്ള പരിപാടി. ഫുൾ വർക്ക്, ഹെവി വർക്ക്, ദുപ്പട്ടൊക്കെ ഫുൾ വർക്കാണ്. നല്ല പാന്റ് ഉണ്ട്, അടിപൊളി ഷോള്, എംബ്രോയിഡറി വർക്കാണ്. ഡിസ്കൗണ്ട് ആണ്. ഈ ചുരിദാർ ടോപ്പുകൾക്ക്, സാരികൾക്ക് എല്ലാത്തിനും 10% ഡിസ്കൗണ്ട്.
വൈറ്റ് നല്ല ഭംഗി.
നല്ല നല്ല കളേഴ്സ് ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ.
നല്ല വർക്കാണ് ട്ടോ.
കണ്ടമാനം വെറൈറ്റികളാണ്.
നല്ല ഓവർ വർക്ക്.
നല്ല ഷിഫോണിൽ വരുന്ന ഹെവി വർക്കാണ്. നല്ല ചെറിയ വർക്ക്, നല്ല വർക്കുള്ള ഹെവി. കല്യാണക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല പാർട്ടി വെയർ ഡ്രസ്സാണ്ടാ. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഈ MRPയിൽ കേട്ടോ. ഏതെടുക്കുക, ഇതൊക്കെ 800, 900 ഇങ്ങനൊക്കെ റേഞ്ച് തന്നെയാണ്. കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടോപ്പുകളാണ് ഇതൊക്കെ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
600, 700, 800, 900 അങ്ങനെ റേഞ്ചിലൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാ റേഞ്ചുകളും ഉണ്ട്. ഇതൊക്കെ 300, 350, 400 ആ റേഞ്ചിൽ. ഇതിനൊക്കെ 10% കിഴിവാട്ടോ. ടോപ്പുകൾക്ക്, സാരികൾക്ക് 390 റുപ്യ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ 10% ഡിസ്കൗണ്ട് ആട്ടോ. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. 10% ഡിസ്കൗണ്ടിൽ നല്ല ഹെവി വർക്കുള്ള അടിപൊളി വർക്കുള്ള ഐറ്റംസ് 390 റുപ്യൊക്കെ മുതലാണ്. ഈ കിടക്കണ മുഴുവൻ ചുരിദാർ പറ്റും. നല്ല ഹെവി ഉണ്ട്. 500, 600, 700 ആ റേഞ്ചിലുണ്ട് വെറൈറ്റി. ചുരിദാർ മെറ്റീരിയലിന്റെ ലോകമാണ്. കണ്ടമാനം വെറൈറ്റീസ് ആണ്. ഒക്കെ അതിന്റെ വെറൈറ്റി കളറുകളാണ്. കണ്ടമാനം മോഡൽസ് ഉണ്ട് ചുരിദാർ മെറ്റീരിയൽ. ഒക്കെ MRPയിൽ 10% ഡിസ്കൗണ്ടിലാണ്. കളക്ഷൻസ് ഒരു കുറവില്ല. എല്ലാ സെലക്ഷനും ഉണ്ട്, എല്ലാ വെറൈറ്റികളും ഉണ്ട്. അപ്പൊ ആരും വീഡിയോ കാണാൻ ആരും മിസ്സാക്കല്ലേ. നല്ലൊരു ഓഫറാണ്. എന്താ മെറ്റീരിയൽ, ഏത് എല്ലാ ക്വാളിറ്റികളും എന്താ. നല്ല കളേഴ്സ്, പീച്ച്, ഇറാനിയൻ പീച്ച്, എല്ലാ ചെറിയ വിലയിലുള്ളൂ. അപ്പൊ ആർക്കൊക്കെ സാധനം വേണ്ടിയവരൊക്കെ പോരുന്നോളൂ. എല്ലാവർക്കും നല്ല ലക്കി ചാൻസ് ആണ്. ചെറിയ വിലയിൽ കടയുടെ വിപുലീകരണാർത്ഥമാണ് ഇത് വിറ്റൊഴിവാക്കുകയാണ്. എല്ലാവർക്കും ലക്കാണ്, കിട്ടുന്നവർക്കൊക്കെ ലക്കാണ്.
ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
അതിന് ഞാൻ 10% ഡിസ്കൗണ്ട് ഒക്കെ വരുന്നുണ്ട്. എല്ലാ റേഞ്ചുണ്ട്. 400, 400, ഇതൊക്കെ 400, 450 റേഞ്ചിലൊക്കെ ഉള്ള വരുന്നുണ്ട്.
400 അല്ലേ?
ഈ അനാർക്കലി മോഡലൊക്കെ ആലിയക്കട്ട് മോഡലുകളൊക്കെ
ഇനി പാന്റുകൾ കളക്ഷൻസ് ഉണ്ട്. ആലിയ കട്ടുണ്ട്, അനാർക്കലി ഉണ്ട്. ഈ പാന്റുകൾ വൺ കളക്ഷൻസ് ഉണ്ട്. ചെറിയ പൈസ പറഞ്ഞ പാന്റാണ്. പുറത്ത് 790 റുപ്യക്കൊക്കെ വിൽക്കുന്ന സാധനമാണ്. 490 റുപ്യക്കാണ് ഈ പാരച്യൂട്ട് കൊടുക്കുന്നത്. അതായത് ഹോൾസെയിൽ വിലയിലും താഴേക്ക്. ഇതൊക്കെ ഷോപ്പിന്റെ വിപുലീകരണത്തിന് കൊടുക്കാറുണ്ട്. അത് ലാഭത്തിലല്ല, ലാഭം നഷ്ടം നോക്കുന്നില്ല. അപ്പൊ എല്ലാം വിറ്റൊഴിവാക്കുകയാണ്.
ഫ്ലെക്സിബിൾ ആണല്ലേ?
ഫ്ലെക്സിബിൾ, നല്ല അടിപൊളി മെറ്റീരിയൽ. 490 റുപ്യക്ക് ഇപ്പൊ പുറത്ത് 790 റുപ്യക്ക് കൊടുക്കുന്ന സാധനമാണ്. ആ സാധനമാണ് 490 റുപ്യക്ക് ഹോൾസെയിൽ വിലയിൽ ഇങ്ങോട്ട് കുറച്ച് കൊടുക്കുന്നത്. ലാഭം നോക്കണില്ല, നഷ്ടം നോക്കണില്ല. ാണ് കിട്ടാൻ പോകുന്നത്. മൂന്ന് ജഗിന്, ഈ ജഗിന് നോക്കും, അടിപൊളി ജെഗിൻ മൂന്നെണ്ണത്തിന് 300 റുപ്യ ഉള്ളൂ. അതായത് 5000 കളറുണ്ട് ഇതില്. ഏത് കളർ കൊടുക്കാം? മൂന്നെണ്ണം 300 റുപ്യക്ക്. ഇഷ്ടംപോലെ ആ കിടക്കുന്ന ഫുൾ അതിന്റെ ലോകമാണ്. മൂന്നെണ്ണത്തിന് 300 റുപ്യ. അടിച്ചാവളി ജെഗിൻ. ആ കുറെ.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ്?
ആറ് ടീഷർട്ട് ഏതാ ഇഷ്ടപ്പെട്ടെടുക്കാം. നല്ല സൈസുകളുണ്ട്. 200 റുപ്യക്ക് ആറെണ്ണം കൊടുക്കുന്നതാ.
ആറെണ്ണം.
ആറ് ടീഷർട്ട് ഏത് വെറൈറ്റി കോട്ടുണ്ട് പല ഐറ്റം ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കതാ.
ഇഷ്ടമുള്ളത് ഇതിന്ന് എടുക്കാൻ പറ്റും.
ആറെണ്ണത്തിന് നിങ്ങൾ ഇഷ്ടമാണ്. ആറെണ്ണത്തിന് ഈ പൈസ. കോളേജൊക്കെ തുറക്കില്ല, ആ ടൈമിൽ കുട്ടികൾക്ക് മാറ്റി മാറ്റിട്ടുണ്ടെങ്കിൽ അവർക്ക് ചെറിയ 200, 250, 300 റേഞ്ചിൽ നല്ല ടോപ്പ് കിട്ടും. ഗൗണുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഗൗണാണ്. ആ, ഇതൊക്കെ 600, 650. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് തരും. എല്ലാം വൻ വില കുറവിലാണ്. നല്ല കളക്ഷൻസും ഹെവി പ്രൊഡക്റ്റും കേട്ടോ. ഒക്കെ ഇപ്പൊ 400, 450, 500-ലൊക്കെ നല്ല വെറൈറ്റികളാണ്. ഇതാ, ഇതൊക്കെ ഇപ്പൊ ഈ പെരുന്നാൾക്ക് ഇറക്കിയിട്ടുള്ള സ്റ്റോക്കാണ്. പുതിയ പുതിയ കളക്ഷൻസ് ആണ്.
ഇതൊക്കെ ഷോൾ ഉണ്ടോ? ഷോൾ ഉണ്ട് ഇതൊക്കെ?
ഇത് ഷോളുള്ള സെപ്പറേറ്റ് ടോപ്പുകളാണ്.
സെപ്പറേറ്റ് ടോപ്പിന്.
ഇപ്പൊ 400, 500, 600 ആ റേഞ്ചിലൊക്കെ വരുന്ന നല്ല ഹെവി ഹെവി കളക്ഷൻസ് ആണ്. അതായത് ലേഡീസിന്റെ ടോപ്പ് വൻ കളക്ഷൻസ് ആണ് നമ്മൾ എടുത്തുള്ളത്. എല്ലാത്തിനും 10% ഡിസ്കൗണ്ടും കാര്യങ്ങളുണ്ട്.
ഇതെന്താ ത്രീ പീസാ?
ത്രീ പീസ് മൂന്നെണ്ണം കൊടുക്കുന്ന 490 റുപ്യ. ഇതാ അടുത്തതായിട്ട് മൂന്ന് ത്രീ പീസ് മൂന്നാം എടുക്കാം. അങ്ങനെ പാന്റ്, ടോപ്പ്, ഷോള് 490 റുപ്യക്ക് മൂന്ന് വെറൈറ്റി ത്രീ പീസ് ആണ്. 490 റുപ്യക്ക് മൂന്ന് പീസായിട്ട് എടുക്കാം കേട്ടോ. മൂന്ന് സെറ്റ് ആയിട്ട് എടുക്കാം. അതേപോലത്തെ മൂന്ന് സെറ്റ് കിട്ടും 490 റുപ്യക്ക്. നല്ല കോളേജ് മൂന്ന് ശതമാനം പുതിയ സെലക്ഷനാണ്.
490.
ഇഷ്ടം പോലെ കളക്ഷൻസ്. അതൊക്കെ കുട്ടികളെ വെറൈറ്റി ടോപ്പുണ്ടല്ലേ. 150 റുപ്യ മുതലുണ്ട് വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. 150 ടു 500 റുപ്യ വെറൈറ്റിയിൽ നല്ല മൊഞ്ചുള്ള സാധനങ്ങൾ എടുക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റംസ്, ഷോർട്ട് ടോപ്പുകൾ കേട്ടോ.
ഇതൊക്കെ എന്താ പ്രൈസ് വരുന്നത്?
ഒക്കെ 150 റുപ്യ മുതലാണ് സ്റ്റാർട്ട് ചെയ്ത്. 150 റുപ്യ, 200 റുപ്യ ഒക്കെ മുതലുണ്ട് ഷോർട്ട് ടോപ്പുകൾ തുടങ്ങാണ്. ഷോർട്ട് ടോപ്പിന്റെ ലോകമാണ്. 150 റുപ്യ മുതൽ 500 റുപ്യ റേഞ്ചിൽ വരെ ഉണ്ട് കേട്ടോ. കണ്ടമാനം സെലക്ഷനാണ്, വെറൈറ്റീസ്, കണ്ടമാനം മോഡൽസ്. ഇതിപ്പോ ഇറങ്ങിയ പുതിയ പുതിയ മോഡലാണ്. നല്ല ഐറ്റംസുകൾ. ഇതൊക്കെ 200 റുപ്യ മുതലൊക്കെ തുടങ്ങാണ് കേട്ടോ. 200, 250, 150, 300, 400-ലൊക്കെ വെറൈറ്റി ടോപ്പുകൾ, കണ്ടമാനം കളക്ഷൻസ് ആണ്. ഇതാ, നല്ല ഷിഫോണിലൊക്കെ വരുന്ന നല്ല മൊഞ്ചുള്ള ഷോർട്ട് ടോപ്പുകൾ. കുട്ടികളൊക്കെ ഒരു ലോകമാണ് ഇഷ്ടം.
ഇതെങ്ങനെ റേറ്റ് വരുന്നേ?
290 റുപ്യക്ക് ജീൻസിന്റെ പാന്റാണ്.
290-ഓ? എന്താ ജീൻസ് ഉണ്ടല്ലേ?
ആ
ഒരുപാടുണ്ട്.
290 റുപ്യക്കാണ് ഈ വെറൈറ്റി പാന്റ്. നല്ല മെറ്റീരിയൽ കേട്ടോ. കൊല്ലങ്ങളോട് ഉപയോഗിച്ചാലും കേട് വരാത്ത മെറ്റീരിയലാണ്. കണ്ടമാനം കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ 290 റുപ്യക്ക് അടിപൊളി ജീൻസിന്റെ വെറൈറ്റി പാട്ടിയാല പാന്റ്. പലാസ ഉണ്ട്. നല്ല ഡെനീമാണ്, അടിപൊളി ഡെനീം ഡിസൈൻ. 290 റുപ്യയിലുള്ള വെറൈറ്റി. അതുപോലെ 200 റുപ്യ, 250 റുപ്യയിൽ നല്ല വെറൈറ്റി ടീഷർട്ട് തൂങ്ങി കിടന്നത് കണ്ടമാനം വെറൈറ്റികളാണ്.
ടീഷർട്ടുകൾ.
നല്ല വെറൈറ്റി നിങ്ങൾക്ക് തന്നെ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഓക്കെ, 200 റുപ്യ, 250 റുപ്യക്ക് നല്ല ഹെവി മെറ്റീരിയൽ ആട്ടോ. അടിപൊളി മെറ്റീരിയൽ, കണ്ടമാനം കളക്ഷൻസ് ആണ്. ആയിരക്കണക്കിന് പീസുകളുണ്ട് ഇതിൽ. സിഗരറ്റ് പാന്റ് ഉണ്ട്, പാട്ടിയാലുണ്ട്, എല്ലാ പാന്റും നല്ല പലാസകളുണ്ട്.
പലാസൊക്കെ ഉണ്ട് കേട്ടോ.
പലാസൊക്കെ ചെറിയ പൈസയുള്ളൂ.
ഒന്നിന് 100 രൂപ ഉള്ളൂ. രൂപ പലാസ ഒന്നിന്.
ഒന്നിനോ? ആ, നല്ല വീതി ഉണ്ട് അല്ലേ?
നല്ല കോട്ടൺ വീതിയും വലിപ്പൊക്കെ ഉണ്ട്. അല്ലേ? അതെന്താ സംഭവം? പലാസ.
പലാസ പാന്റ്.
പിന്നെ അവിടെ നാലെണ്ണം 200 പലാസ ഉണ്ട്.
ആ, അത്
90 റുപ്യ. മൂന്ന് സാരി ഉണ്ട് 200 റുപ്യക്ക്. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ പറയാം. ഒരു മൂന്നെണ്ണം കൊടുത്തോ, മൂന്നെണ്ണം കൊടുത്തോ, മൂന്നെണ്ണം കൊടുത്തോ. ദാ 150 റുപ്യക്കാണ് വെറൈറ്റി പർദ്ദ കൊടുക്കുന്നത് കേട്ടോ. 150 റുപ്യക്ക് പർദ്ദ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ആ 150 റുപ്യക്ക് പർദ്ദ.
ഇതൊക്കെ 150-യാ.
ഗംഭീര ഓഫർ പറഞ്ഞാൽ ഗംഭീര ഓഫർ അല്ലേ? വാണ്ടിയൊരു പോരാ, ഡ്രസ്സിന്റെ ഒരു കുറവുണ്ടാകാൻ പാടില്ല. 150 റുപ്യക്ക് അടിപൊളി പർദ്ദകൾ. 100 റുപ്യക്ക് മാക്സിയുടെ അടിപൊളി മെറ്റീരിയൽ കൊടുക്കുന്നത്. മാക്സി തയ്ക്കാനുള്ള ആ സൂപ്പർ മെറ്റീരിയൽ, നല്ല കോട്ടന്റെ 100 രൂപക്ക്.
ഇത് മാക്സി ശീലാണല്ലേ? 100 റുപ്യ ഉള്ളതിനൊക്കെ
100 രൂപ. 100 ഉണ്ട്, 130 ഉണ്ട്, 150 ഉണ്ട് കേട്ടോ. ഇതാ നല്ല വെറൈറ്റി കളക്ഷൻ. ഇതൊക്കെ 100 രൂപന്റെ ആണ്. അടിപൊളി അടിപൊളി കളറുകൾ.
എത്ര മീറ്ററാ വരിക?
100, 130, 150, 180 ആ റേഞ്ചിലൊക്കെ ഇഷ്ടപ്പെട്ട മോഡൽ മാക്സിന്റെ കണ്ടമാന സെലക്ഷനാണ്. അടിപൊളി മൊഞ്ചുള്ള ഡിസൈനിങ് ഉണ്ടോ? ഏതും കണ്ടമാനുണ്ട്, ഇഷ്ടം പോലെ ആയിരക്കണക്കിന് പീസുകളാണ്. എല്ലാം മൊഞ്ചുള്ള ഡിസൈനിങ്. അടിപൊളിയായിട്ട് മാക്സി തയ്ക്കാം. അതുപോലെ മൂന്ന് ലുങ്കികൾ കൊടുക്കുന്നുണ്ട്. അടിച്ചാ ഇക്കമാർക്കൊക്കെ വേണല്ലോ. മൂന്നെണ്ണത്തിന് 250 റുപ്യക്ക് നല്ല അടിപൊളി കള്ളിത്തുണികൾ.
കള്ളിത്തുണിയില്ലേ?
മൂന്നെണ്ണം 250-ആ?
മൂന്നെണ്ണത്തിന് 250 റുപ്യക്ക് ലുങ്കികൾ.
ഒന്നിനെന്നെ ഒരു സംഖ്യ.
കണ്ടമാനം നല്ല 2 മീറ്റർ വലിപ്പമുണ്ട്.
ഇത് കുട്ടികൾക്ക്,
വലിപ്പത്തിന് കുറവുണ്ടല്ലോ, വില കുറവില്ല.
ഇതൊരു കുട്ടികൾക്ക് തൊട്ടി തുണി അടിക്കാം.
അടിപൊളിയായിട്ട് എടുക്കാം. അതിന് ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല ഉഷാറാണ്.
നല്ല ക്ലോത്താലടി,
മൗലാന ചെക്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ
മൂന്നെണ്ണം 250 റുപ്യക്കാണ് ഈ ലുങ്കി കൊടുക്കുന്നത്.
ആ കട്ടില്ലാത്തതൊന്നുമല്ല.
ആ നല്ല കട്ടിയുണ്ട്, നല്ല കട്ടിയുണ്ട്.
അതുപോലെ മൂന്ന് വെറൈറ്റി നമ്മൾ ഇക്കമാർക്ക് അടിപൊളി ധോത്തികൾ 590 റുപ്യക്ക് മൂന്നെണ്ണം.
ആയിട്ട് തന്നെ.
500?
590 മൂന്ന് ഡബിൾ മുണ്ട് കൊടുക്കുന്നത്. മൂന്ന് ഡബിൾ മുണ്ടുകൾ ഒന്നിനെന്നെ കടയിൽ 590 റുപ്യ കൊടുക്കണം. അതാണ് 590 റുപ്യക്ക് മൂന്നെണ്ണം കൊടുക്കുന്നത്. ഇഷ്ടംപോലെ കളക്ഷൻ. അതുപോലെ മാക്സി ഉണ്ട്, ഗംഭീര മാക്സികൾ. മൂന്ന് മാക്സികളുണ്ട്. അത് മൂന്ന് മാക്സികൾ 200 റുപ്യക്ക്. നല്ല ആ 200.
മൂന്ന് മാക്സിക്ക് 200-ഓ?
നല്ല ബനിയൻ ക്ലോത്തിന്റെ അടിപൊളി മാക്സികളാണ്. കണ്ടമാന കളക്ഷൻ. മൊഞ്ച ഇഷ്ടം പോലെ.
അല്ല, ഇതും അങ്ങനെ തന്നെ വരുന്നത്.
കല്യാണത്തിന് ടോപ്പ് ഇറങ്ങട്ടെ.
ഇതും അങ്ങനെ കോമ്പോ
200, 220, 230, 240 ആ റേഞ്ചിലൊക്കെ നല്ല ആ ഒന്നിന് വരുന്നത്.
ഒന്നിനല്ലേ?
അതായത് കുറച്ചും കൂടി നല്ല വേണ്ടി വരും ആളുകൾക്ക്.
അതിന് ഡിസൈൻ. ആ
ഈ കോമ്പൊഴിവാതെ നല്ല നൈറ്റിന് നല്ല സെലക്ഷൻ വേണ്ടി വരും.
ആ ആ കുറച്ച് വർക്കൊക്കെ ഉള്ള ഐറ്റല്ലേ?
അപ്പൊ അതിനുള്ള ഹെവി സെലക്ഷൻ വെച്ചിട്ടുണ്ട്. ആ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മൊഞ്ചുള്ള ഒന്നല്ല കണ്ടമാനം വെറൈറ്റികളാണ്.
അത്യാവശ്യം കയ്യൊക്കെ നല്ല വലിപ്പമുണ്ടല്ലേ?
സെലക്ഷൻ ഈ ഒരു രക്ഷയില്ല. അതാ കണ്ടമാനം വെറൈറ്റി. അതിന്റെ പല പല ഡിസൈനിങ്, ഏത് കളേഴ്സും ഏത് പ്രായക്കാർക്കും കളൊക്കെ ഉണ്ട്
വെറൈറ്റിയാണ്.
ഇപ്പൊ മാക്സിം പാർട്ടി വെയർ ആയിട്ട് വരൽ തുടങ്ങിയല്ലേ?
ഇതിൽ. ആ അതന്നെ, ഇപ്പൊ കല്യാണത്തിന് വരെ നൈറ്റിട്ടു അത്രയും വർക്കാണ് വരുന്നത്.
അതാണ് എന്ത് രസല്ലേ
എന്താ ആ മൊഞ്ചണ്ട
നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ. എങ്ങനെ, എന്താ റേറ്റ് വരുന്നേ?
ചുരിദാറൊക്കെ ഉള്ളവർക്ക് നൈറ്റ് പോവാം.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
നല്ല കോട്ടൺ 200, 220, 230, 250 ആ റേഞ്ചിൽ എല്ലാ റേഞ്ചിലും സാധനം ഉണ്ട്.
200.
ആ അത്രയും ക്വാളിറ്റി ഉള്ള നൈറ്റികളാണ്.
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട്. നല്ല വർക്കും ഉണ്ട്.
കണ്ടമാനം കളറുകൾ വരുന്നുണ്ട്. നല്ല കളേഴ്സുകളാണ്, നല്ല ക്വാളിറ്റിയുള്ള കളറുകൾ.
അങ്ങോട്ട് വാ, അങ്ങോട്ട്.
അതാ ലൈക്രയാണ് വലിയ മെറ്റീരിയൽ. അതുപോലെ അടിപൊളി ടീഷർട്ടുകൾ മൂന്നെണ്ണത്തിന് 400 റുപ്യക്ക്. ഇങ്ങനത്തെ ടീഷർട്ടുകൾ മൂന്നെണ്ണം 400 റുപ്യക്കാണ് വെറൈറ്റി കൊടുക്കുന്നത്. ഇതാ മൂന്ന് ടീഷർട്ട് കൊടുക്കുക.
മൂന്നെണ്ണല്ലേ?
വലുത് കുട്ടികളെ തന്നെയാണ്. 1 വയസ്സ് തൊട്ടിട്ട് 15 വയസ്സ് വരെ ഉണ്ടാകും വെറൈറ്റി. അപ്പൊ മൂന്നെണ്ണം 400 റുപ്യക്കാണ് വെറൈറ്റി കൊടുക്കുന്നത്. ഇനി മൂന്നെണ്ണം 200-നുണ്ട്, 250 ഉണ്ട്, എല്ലാ ഓഫറും ഉണ്ട്, എല്ലാ റേഞ്ചും ഉണ്ട്. ഇതൊക്കെ ചെറിയ പൈസയാണ്. മൂന്നെണ്ണം 200, 250 റുപ്യ അങ്ങനെയൊക്കെ വരുന്ന ഐറ്റംസ് ആണ്. ഇതൊക്കെ ടീഷർട്ടുകളാണ്, പല പല മോഡൽസ്. ഇതൊക്കെ അതിന്റെ ഒരു ലോകമാണ്.
നല്ല ഭംഗിയുണ്ട്.
കണ്ടമാനം കളക്ഷൻസ് ഉണ്ട്. 250, 300, 350-നൊക്കെ പാന്റ്, ഷർട്ട്, വെറൈറ്റി ബ്രാൻഡ്. കുട്ടികൾക്ക് ചെറിയ പൈസയിൽ നല്ല ഹെവി കളക്ഷൻസ് ആണ് ഉള്ളത്. അതുപോലെ ജീൻസുകളൊക്കെ നമ്മൾക്കുണ്ട്. ജെൻസിന്റെ ജീൻസാണ് കേട്ടോ. നല്ല പാന്റുകൾ 150 റുപ്യക്കാണ് ജീൻസിന്റെ പാന്റുകൾ വരുന്നത്. 150 റുപ്യക്ക് ജീൻസിന്റെ അടിപൊളി പാന്റുകളാണ് വരുന്നത്. എല്ലാ വലിയ ആൾക്കാരുടെ സൈസിലാണ്. അതൊക്കെ 150 റുപ്യ ഉള്ളൂ. പാന്റ് സ്റ്റാർട്ട് ചെയ്യണത് 150 റുപ്യാണ്.
ജീൻസ് പാന്റ് നോക്കിയപ്പോ
ആ 150 റുപ്യ. അത് നമ്മൾ ടച്ച് ചെയ്ത് നോക്കുന്നത് നല്ല മെറ്റീരിയലാണ്. ഇതൊക്കെ 150 റുപ്യ ഉള്ളൂ. എല്ലാ സൈസും ഉണ്ട്. കണ്ടോ, നല്ല മെറ്റീരിയൽ, അടിപൊളി ജീനാണ്. ലൈക്രന്റെ ജീന് നല്ല തൊട്ടിട്ട് ഒരു 15 വയസ്സ് വരെയുള്ള സാധനങ്ങളുണ്ട് ഇതിൽ.
എത്രയാ മൂന്നെണ്ണത്തിന്?
മൂന്നെണ്ണത്തിന് 590 റുപ്യക്ക് നല്ല ലൈക്രയുടെ മെറ്റീരിയലാണ്.
പാവം എന്റെ.
അടിപൊളി മെറ്റീരിയൽ. മൂന്നെണ്ണം അവർക്ക് ഏകദേശം തിരഞ്ഞെടുക്കാം. 150 റുപ്യ കേട്ടോ. 150 റുപ്യക്ക് മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യണത്. ഇതൊക്കെ 150 റുപ്യയിൽ പോകുന്ന ജീൻസുകളാണ്, കണ്ടമാനം ജീൻസുകൾ. അതുപോലെ രണ്ടെണ്ണത്തിന് 500 റുപ്യക്ക് ഷർട്ടുകളുണ്ട്. അടിപൊളി രണ്ട് ഷർട്ടിന് 500 റുപ്യക്ക്. ഇഷ്ടംപോലെ മോഡലാണ്. ജെൻസിനും വൻ വില കുറവ് തന്നെയാണ് എല്ലാ ഐറ്റംസും. നല്ല ഷർട്ടുകൾ രണ്ടെണ്ണം 500 റുപ്യക്ക്. അതിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ കിടക്കുന്ന മുഴുവൻ അതിന്റെ കളക്ഷൻസ് ആണ്. 150 റുപ്യക്ക് പാന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ഷർട്ടിന് 500 റുപ്യക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 200, 250 റുപ്യക്കൊക്കെ ഷർട്ട് ഉണ്ട്. ഇപ്പൊ വൻ വില കുറവ് തന്നെയാണ്. നല്ല കളക്ഷൻസ് ഉണ്ട്. ജെൻസിന്റെ ഒരു ലോകം തന്നെയാണ് ഈ കിടക്കുന്നത് മുഴുവൻ. ടീഷർട്ട് ഉണ്ട് മൂന്നെണ്ണം 200 റുപ്യക്ക്. അതുപോലെ ബർമുഡ ഉണ്ട് മൂന്നെണ്ണം 200 റുപ്യക്ക്. ഇഷ്ടംപോലെ വെറൈറ്റികളുണ്ട്. ഇങ്ങോട്ട് പോരും, വീഡിയോ മിസ് കാണാനൊക്കെ പോരും, മിസ്സാക്കണ്ട. നല്ല ഓഫറാണ് ഇപ്പൊ. ഇതിന് 500 റുപ്യക്കാണ് വെറൈറ്റി ഷർട്ട്.
ആ, അപ്പൊ ഒരു ഷർട്ടിന്
ആ ജെൻസിന്റെ ഒരു ലോകമാണ് ഈ കിടക്കുന്നത് മുഴുവൻ. ജെൻസിന്റെ വെറൈറ്റിയാണ്. എല്ലാ ചെറിയ പൈസയുള്ളൂ. നല്ല കോട്ടന്റെ രണ്ട് ഷർട്ടിന് 500 റുപ്യ, ഫുള്ള് വെറൈറ്റി.
ഇല്ലെങ്കിൽ നമുക്ക് പണിയില്ല.
അതുപോലെ ടീഷർട്ട് മൂന്നെണ്ണം 200 റുപ്യക്ക് ടീഷർട്ടുകളുണ്ട്. ജെൻസിന്റെ ടീഷർട്ടുകൾ മൂന്നെണ്ണം 200 റുപ്യക്കുണ്ട്. ആ
ഈ ഷർട്ടൊക്കെ
മൂന്നെണ്ണം 200.
മൂന്നെണ്ണം 200 റുപ്യ.
എന്താ? ഈ ഷർട്ടൊക്കെ എന്താ?
അതൊക്കെ 400 റുപ്യ അങ്ങനെയൊക്കെയുള്ള. ആദ്യം നമ്മൾ 150 റുപ്യന്റെ സാധാ പർദ്ദ കാണിച്ചു കൊടുത്തു. ഇനി കുറച്ച് ഹെവി മോഡൽ പർദ്ദകളുണ്ട് കേട്ടോ. 600, 700, 800 ആ റേഞ്ചിലൊക്കെ അടിപൊളി കൊറിയൻ പർദ്ദകൾ. എല്ലാം ഭംഗിയുള്ള മൊഞ്ചുള്ള മോഡൽ കളക്ഷൻസ് ഒരു കുറവില്ല. അതാ എല്ലാവർക്കുള്ള ഐറ്റംസ് ഉണ്ട്. എല്ലാം മൊഞ്ചുള്ള അടിപൊളി പർദ്ദകളുണ്ട്. ഇതൊക്കെ ബ്രാൻഡിന്റെ പർദ്ദ, മോഡലായിട്ടുള്ള പർദ്ദകളാണ്. 800 ഉണ്ട്, 900 ഉണ്ട്, 1000 ഉണ്ട്, 1200 ഉണ്ട്. ഇപ്പൊ നല്ല ഹെവി റേഞ്ചിന്റെ കുറച്ച് ക്വാളിറ്റി ഉള്ള പാർട്ടി വെയർ ആയിട്ടുള്ള കൊറിയൻ പർദ്ദകളാണ്. ഇറാനിയൻ പർദ്ദകൾ, കൊറിയൻ പർദ്ദകൾ, അങ്ങനത്തെ വെറൈറ്റിയാണിത്. സോഹാറിന്റെ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയൽ, ഫുള്ള് നല്ല സ്ലീവ്, നല്ല ഹെവി വർക്കുള്ള പർദ്ദകളാണ്. ചെറിയ വിലയുള്ള പുറത്തൊക്കെ 4000 3000 കൊടുക്കുന്നത് 1200 റുപ്യ ആ റേഞ്ചിലൊക്കെ. നല്ല വൃത്തിയുള്ള മോഡൽ മോഡൽ വെറൈറ്റി ഒക്കെ 10% ഡിസ്കൗണ്ട്. അതൊക്കെ വെറൈറ്റികളാണ്. അതുപോലെ സെറ്റ് മുണ്ട്, ചെറിയ വലിയ അടിപൊളി സെറ്റ് മുണ്ടുകളുണ്ട്.
ഇത് സെറ്റ് സാരിയാണോ അത് സെറ്റ് മുണ്ടാണോ?
അത് സെറ്റ് മുണ്ട്, ആദ്യം നിർത്തിയ സെറ്റ് മുണ്ട്, ഇത് സെറ്റ് സാരി. എല്ലാം വൻ കളക്ഷൻ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത് സെറ്റ് സാരിക്ക്?
ഇതൊക്കെ ഒരു 300, 350, 400 ആ റേഞ്ചിൽ. ഇതിലൊക്കെ 10% ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാ റേഞ്ചും ഉണ്ട്, എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഇപ്പൊ മഞ്ചുള്ള ഐറ്റംസ് കണ്ടമാനം വെറൈറ്റികൾ, എല്ലാ വർക്കും
ആ പ്രീമിയം.
എല്ലാത്തിലും ഇതിലൊക്കെ 10% ഡിസ്കൗണ്ടും വരുന്നുണ്ട്. നല്ല വൻ കളക്ഷൻസ് ആണ്, കണ്ടമാനം മോഡൽസ് ഉണ്ട്. അതൊരു വെറൈറ്റിയാണ്. 290 റുപ്യക്ക് പുതിയ ഇറങ്ങിയിട്ടുള്ള മോഡലാണ്. സെറ്റ് മുണ്ടാണ്. 290 റുപ്യക്ക് അടിച്ചാപ്പൊളി സാധനം, നല്ല മോഡലായിട്ടുള്ള സെറ്റ് മുണ്ട്. 200 റുപ്യക്ക് ഈ കളേഴ്സ് ഒക്കെ അതിൽ പെട്ടാണ്. കണ്ടമാനം വെറൈറ്റി ഉണ്ട്. എല്ലാ മെറ്റീരിയലും വരുന്നില്ല. സിൽക്ക് ഉണ്ട്, ജോർജറ്റ് ഉണ്ട്. അതൊക്കെ മൂന്നെണ്ണം 200 റുപ്യ. അടിപൊളി സാരികൾ മൂന്നെണ്ണം 200. മോഡൽസ് ഉണ്ട്. ഇനി ഒരു 300 350 പാർട്ടി വെയർ ആയിട്ടുള്ളത്. അതിലൊക്കെ 10% ഡിസ്കൗണ്ട് ആണ്. സാരി, സെറ്റ് മുണ്ട്, set sari, churidar material, 3 piece ടോപ്പുകൾക്കൊക്കെ 10% discount ആണ്.
ഈ സാരിക്ക് എന്താ വില വരുന്നത്?
അതൊക്കെ 300 റുപ്യ, 350 റുപ്യ, അതിൽ 10% ഡിസ്കൗണ്ട് വരും. കണ്ടമാനം കളക്ഷൻസ് ആണ്. ഈ സാരിയിലൊക്കെ 10% ഡിസ്കൗണ്ട്. അതുപോലെ ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്. കുറെ ഹെവി ബ്രാൻഡ് സാരികളുണ്ട്. അതുപോലെ സെറ്റ് മുണ്ടുണ്ട്. 290 റുപ്യക്ക് നല്ല അടിപൊളി സെറ്റ് മുണ്ട്. 200 റുപ്യക്കാണ് 3 സാരി കൊടുക്കുന്നത്.
പൊളി സാരി.
ഏതും ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുക്കുക. അതൊക്കെ അതിന്റെ വെറൈറ്റി ഡിസൈൻ.
സാരി എടുത്താൽ നമുക്ക് ചുരിദാർ അടിക്കാലോ.
സാരിയൊക്കെ എടുക്കാം. സ്കൂളൊക്കെ തുറക്കല്ലേ, ടീച്ചർമാര്.
അടിപൊളി സാരികൾ മൂന്നെണ്ണം പൊളി കുട്ടികളെ ഉടുപ്പുകൾ എടുക്കാം. മൂന്നെണ്ണത്തിന് 300 റുപ്യക്ക്.
മൂന്നെണ്ണത്തിനാ?
ആ 3 ഉടുപ്പുകൾ എടുക്കുക. അതിലൊക്കെ എല്ലാ സൈസുകളും ഉണ്ട്. ഇതാ കണ്ടമാനം കളക്ഷൻസ് ആണ്. വെറൈറ്റി വെറൈറ്റി ഉടുപ്പുകൾ. മൂന്നെണ്ണം എടുത്താൽ 300 രൂപ വരുള്ളൂ. നല്ല കുഞ്ഞുടുപ്പുകൾ, നല്ല മൊഞ്ചുള്ള നല്ല ഫാൻസി അടിപൊളി ഐറ്റംസ്. ഒരു പാർട്ടിക്ക് ഫംഗ്ഷൻ ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റംസ്. കണ്ടമാനം കളക്ഷൻസ്. അതുപോലെ കോട്ടന്റെ അടിപൊളി ഫ്രോക്കുകളുണ്ട്. കണ്ടമാനം വെറൈറ്റി ഉണ്ട്.
ഈ കോട്ടൻ്റെ ഉടുപ്പിന് എങ്ങനെ റേറ്റ്?
ഇതാ 200 റുപ്യ ഉണ്ട്, 250 റുപ്യ ഉണ്ട്. എല്ലാ വെറൈറ്റികൾ, എല്ലാ ക്വാളിറ്റി ഉള്ള ഐറ്റംസ്. നല്ല മൊഞ്ചുള്ള കോട്ടന്റെ അടിപൊളി ഉടുപ്പുകൾ. കുട്ടികളൊക്കെ സെലക്ഷൻ ഇഷ്ടം പോലെ വെറൈറ്റികളാണ്.
അതുപോലെ പെരുന്നാൾക്ക് ഇപ്പൊ പുതിയ ഇറങ്ങിയിട്ടുള്ള ഫിലിമിലുള്ള ഇതാണ് കോട്ട് ഡ്രസ് ആയിട്ടുള്ള വെറൈറ്റിയാണ്.
ആ കോട്ട് ഡ്രസ്സ്.
ഒക്കെ ചെറിയ വിലയിൽ കണ്ടമാനം.
കോഡ്രസിന് വില?
ഇപ്പൊ 500, 490 റുപ്യ, 550, 600, 650 റുപ്യ മുതൽ തുടങ്ങുന്നുണ്ട്. 490 റുപ്യ മുതൽ കോട്ട് ഡ്രസ്സ് വലിയ ആൾക്കാർക്ക് വരാനുണ്ട്. നല്ല കളക്ഷൻസ്, എല്ലാ പല മോഡൽസും. അതൊക്കെ പെരുന്നാളിന്റെ പുതിയ സ്റ്റോക്കുകളാണ്. അതാണ് നമ്മൾ ചെറിയ വിലയിൽ കൊടുത്ത് ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പൊ കണ്ടമാനം കളക്ഷൻസ് ആ കുട്ടികളെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ കുട്ടികളെ ലോകമാണ്. വൻ കളക്ഷൻസ് 600, 700 റുപ്യ ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്.
ഇതെന്താ വരുന്നേ?
ഇത് നിങ്ങൾക്കുള്ളതുണ്ട്. 490 റുപ്യക്കൊക്കെ വലിയ ആൾക്കാർക്കുള്ളുണ്ട്. അടിപൊളി കോട്ട് ഡ്രസ്സ് 490 റുപ്യ മുതലൊക്കെ വരുന്നുണ്ട് കോട്ട് ഡ്രസ്സ്.
നല്ല മെറ്റീരിയലാണല്ലേ?
നോക്കിയിട്ട് ലെങ്ത് മൂന്നെണ്ണത്തിന് 100 റുപ്യ. ഈ കിടക്കുന്ന മുഴുവൻ ഇതൊക്കെ മൂന്നെണ്ണം 100 രൂപക്കാണ്. കണ്ടമാനം വെറൈറ്റി ഷാള് യഥേഷ്ടം തിരഞ്ഞെടുക്കട്ടോ. കണ്ടമാനം വെറൈറ്റി ഷോളുടെ ഫുൾ കളക്ഷനാണ് സാർ. 100 റുപ്യ, 80 റുപ്യ, 90, 150 റുപ്യയിലൊക്കെ വൻ ഷോളിന്റെ കളക്ഷൻസ് ഉണ്ട്. ഇഷ്ടം പോലെ വെറൈറ്റി. നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യണത് 10 രൂപ മുതലാണ്. ഈ മീറ്റർ 10 രൂപക്ക് ഇതൊക്കെ അതിൽ പെട്ടതാണ്. 10 രൂപക്ക് റണ്ണിങ് മെറ്റീരിയൽ ചുരിദാർ തയ്ക്കാം, സാരിക്കൊക്കെ ഉപയോഗിക്കാം, അങ്ങനെ പല ഐറ്റംസ് ഉടുപ്പുകൾ തയ്ക്കാം. ഇതൊക്കെ 10 രൂപക്കാണ് മീറ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ കടയുടെ വിപുലീകരണാർത്ഥം കൊടുക്കുകയാണ് കേട്ടോ. ഒന്നും ലാഭത്തിലല്ല, ഒക്കെ വിറ്റൊഴിവാക്കുകയാണ്. മെറ്റീരിയലാണ്. അതൊക്കെ 50 റുപ്യ മീറ്റർ വരുന്നുള്ളൂ. 50 റുപ്യക്ക് അടിപൊളി റണ്ണിങ് മെറ്റീരിയലാണ്. 50, 40, 30ഒക്കെ ഉണ്ട്. ഇതാ അടിപൊളി ഐറ്റംസ്. 50 ഇതൊക്കെ റണ്ണിങ് മെറ്റീരിയലാണ്. 50, 60, 40, 30 ഒക്കെ മുതൽ റണ്ണിങ് വരുന്നുണ്ട്. ഏതും വെറൈറ്റിയാണ്. ഏത് മോഡൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഒക്കെ റണ്ണിങ്ങിന്റെ പടം
ആൾക്കാർ വരുമ്പേ നമ്മൾ ഈ പറഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ പറയും, 10 രൂപക്കെന്നൊക്കെ പറയും.
പറയണ്ട്.
ആ സമയത്ത് അവരിത് വരുമ്പോ അവർക്ക് കിട്ടാത്തൊരവസ്ഥ വരികയാണ്.
ഓക്കെ,
അതാണ് ആൾക്കാർ പറയണത്, കമന്റിലൂടെ ചോദിക്കുന്നത്.
സാധനം കിട്ടാത്ത ഒരവസ്ഥ. ഇതെന്തായാലും ഇപ്പൊ നമ്മൾ ഷോപ്പ് വിപുലീകരണാർത്ഥല്ലേ.
ആ,
ഇതൊക്കെ ഇപ്പൊ നമ്മള് പുറത്ത് 150 റുപ്യക്ക് മീറ്റർ വരുന്ന സാധനമാണ്.
ഓക്കെ.
ഇപ്പൊ 10 രൂപക്ക് നമുക്കൊരു 50,000 മീറ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ 50,000 മീറ്റർ ഇത് കഴിയും തോറും ഈ സാധനം കഴിയും.
ആ ആ
അപ്പൊ പുതിയ ഇറക്കണത് പുതിയ ഷോപ്പിലേക്ക് ഇറക്കണത്.
കഴിയും. പുതിയ ഷോപ്പിലേക്ക്
അപ്പൊ 50,000 മീറ്റർ തീരുന്ന എന്നാന്ന് വെച്ചാൽ അന്ന് കഴിയും ഈ സാധനം. ഈ 10-ന്റെത് രണ്ടാമത് ഇറക്കുന്നത് പുതിയ ഷോപ്പ് പുതിയ ബ്രാൻഡിലാണ് ഇറക്കുന്നത്.
കഴിയത് ബ്രാൻഡിലാണ്.
നാസിയ വെഡിങ് എന്ന ബ്രാൻഡിലാണ്. അപ്പൊ നമ്മൾ വിറ്റൊഴിവാക്കുകയാണ്. ചില ഐറ്റംസുകൾ 10-ന്റെ ഒക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞ തന്നെ ആയിക്കാരം.
ആ ആ
50,000 മീറ്റർ ഉണ്ടാക്കി കിട്ടുന്നവർക്ക് കിട്ടും.
ആ.
അതുപോലെ ഗംഭീര ഓഫറും വിറ്റൊഴിക്കലും കാലിയാക്കലൊക്കെ നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി തന്നെ ടൗണിൽ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഒരു വഴിയുണ്ട്. ഇതില് ഷോർട്ട് വഴി, മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ഷോർട്ട് വഴി, ഫർസ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് അവിടെ തന്നെ അവിടുന്ന് രണ്ടാമത് ഷോപ്പാണ് വരുന്നത് കേട്ടോ. മഞ്ചേരി നാസിയ സിൽക്സ് ഇതാണ് ഷോപ്പിന് പേര്. നമ്പറൊക്കെ അവിടെ ഉണ്ട്. എന്തെങ്കിലും ഡൗട്ടിലേക്ക് വിളിച്ചിട്ട് പോരും ചെയ്യട്ടോ.